ഓ
ഏയ് ആയില്ല ഇല്ല. സുഹൃത്തുക്കളെ, ഗാനമേള തുടരുകയാണ്. ആ പോരട്ടെ,
പൈസ ഉണ്ടായി.
ആട് പാടി.
മരിക്കുന്ന മുമ്പൊന്ന് നീ പുരാനേ കഅബ ശരീഫ് കാണാ, അനുഗ്രഹം ചൊരിഞ്ഞിടണേ പുരാനേ, അനുഗ്രഹം ചൊരിഞ്ഞിടണേ തമ്പുരാനേ, അനുഗ്രഹം ചൊരിഞ്ഞിടണേ. മരിക്കുന്ന മുമ്പൊന്ന് നീ പുരാനേ കഅബ ശരീഫ് കാണാ, അനുഗ്രഹം ചൊരിഞ്ഞിടണേ പുരാനേ, അനുഗ്രഹം ചൊരിഞ്ഞിടണേ തമ്പുരാനേ, അനുഗ്രഹം ചൊരിഞ്ഞിടണേ. മക്ക ശരീഫ് കണ്ടാൽ പാപികളിൽ മാപ്പ് നൽകും ഷാഫിയായുള്ള അൻബീന. മക്ക ശരീഫ് കണ്ടാൽ പാപികളിൽ മാപ്പ് നൽകും ഷാഫിയായുള്ള അൻബീന. റഹീമേ കരുണ നിറഞ്ഞവനേ, റഹീമേ കരുണ നിറഞ്ഞവനേ. മരിക്കുന്ന മുമ്പൊന്ന് നീ പുരാനേ കഅബ ശരീഫ് കാണാൻ, അനുഗ്രഹം ചൊരിഞ്ഞിടണേ പുരാനേ, അനുഗ്രഹം ചൊരിഞ്ഞിടണേ തമ്പുരാനേ, അനുഗ്രഹം ചൊരിഞ്ഞിടണേ.
ആയി വാ, കൊച്ചു സാധനം. കഴിഞ്ഞോ? ഇനിയുണ്ടോ?
കഴിഞ്ഞിട്ടില്ല, വേറെ ഉണ്ട്. ഇവിടെ ഇതൊന്നും അറിയണില്ല. ഹിന്ദി എനിക്ക് അർത്ഥം അറിയില്ല.
അർത്ഥം അറിയണ്ട, പാട്ടറിഞ്ഞൂലേ?
സുഖമിതു മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും. സുഖമിതു മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും.
അഹംഭാവക്കാരൻ അഴിമതി വീരൻ ആരോടും ചൂളാത്ത ശൂരൻ. അഹംഭാവക്കാരൻ അഴിമതി വീരൻ ആരോടും ചൂളാത്ത ശൂരൻ. സമരക്കാരൻ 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 അമരക്കാരൻ അസ്റായിലിൻ മുന്നിൽ നിസാരൻ, അസ്റായിലിൻ മുന്നിൽ നിസാരൻ. സുഖമിതു മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം. ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും.
ഏ പൊളി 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 പൊളി. കഴിഞ്ഞോ?
ഇതുവരെ അറിഞ്ഞിട്ടില്ല.
ഭീകരാ.
നിങ്ങളത് പാടിക്കോളി. ഏതായാലും ഞാൻ മഴയല്ലേ,
അതെ.
തോണമ.
രണ്ടുപേരും മറ്റേ നമ്മളെ മഹിൽമഹ അതന്നെ.
ചായ ചായ മൂപ്പര വക വരി.
അല്ല, ചായ നിങ്ങൾ വാങ്ങി തരേ പാടുന്ന്.
അല്ല, അങ്ങോട്ടൊന്നും കേൾക്കിയാല മഴ അങ്ങോട്ട് വാ. ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കോളൂ. കോറസ് പാടവാ.
മഹിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടും ഒരു കനിമോള് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടും ഒരു കനിമോള് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനും ഒരു തെളിനൂറ്. കഥയിതിൽ ഇസുമുറയാൽ ആ തോഴൻ ബദറുൽ മുനീർ.
മഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായി തുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലേ.
മഴ തിമർത്ത് പെയ്യ. നിങ്ങള് പിടിച്ച്, ആ പിടിച്ചേക്ക്.
പാടുന്ന സമയത്ത് കൊടുക്കും.
മണിവൈരം മാണിക്യം മരതകവും നാണിക്കും മതിയഴകാൽ മേവുന്ന മരുമിഴിയാളെ, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാലേ. മഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടും ഒരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലേ. അരമനയിൽ സുൽത്താന്റെ പരിചരനോയ സീറിന്റെ പ്രിയമകനാണാ മൊഞ്ചൻ ബദറുൽ മുനീർ, അവനെ പ്രിയതമനായി കാണുന്നു ഹുസ്നുൽ ജമാലേ. മഹിൽ മഹാസീ എന്ന് മഹിമയെഴും സുൽത്താന് മലമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലേ.
നിങ്ങൾക്കൊരു കോറസായിട്ട് രണ്ട് മൂന്ന് നിങ്ങളെ കോറസായിട്ട് രണ്ട് മൂന്ന് പാട്ട്
ഒരു മഴ പെയ്തോണ്ടിരിക്കുന്ന സുഖം.
ഒരു സംഗതി ഇപ്പൊ അറിയണില്ല അല്ലേ?
പാടുക. ശരി,
അല്ലേ?
നിങ്ങളുടെ കോറസായിട്ട് രണ്ട് മൂന്ന് പാട്ട് പാടുക.
അതാ
എന്നിട്ട് പാ- പാട്ട് പാടിയത് എല്ലാം കൂടെ റൂമിൽ നിന്നിട്ട് നമ്മൾ ഇത് ഇതിന്റെ ഇതിലിട്ടാൽ മതി യൂട്യൂബിൽ.
അതിന് സമ്മതിക്കൂല.
അല്ല, അത് പ്രശ്നമല്ല.
ആ അതെ,
ഇവിടുന്ന് വേണ്ട, ഇവിടുന്ന് വേണ്ട.
ഇവിടെ എത്രയും പാട്ടൊക്കെ പാടിയിട്ടു വേണ്ട. ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു സംഭവം
ഒരു സംഭവം അറിയാത്ത കുറച്ച് മനുഷ്യന്മാരുണ്ട്, അത്രേ ഉള്ളൂ. നിങ്ങൾ വരും, നിങ്ങൾ നിങ്ങൾ വരണോ?
പരിപാടി ഉണ്ടടാ.
വരണോ വരണോ?
കഴിഞ്ഞ് കഴിഞ്ഞ്
കഴിഞ്ഞോ?
ആ അത് കഴിഞ്ഞു.
ഇനി അടുത്തത്.
എന്റെ ക്ഷീണമൊക്കെ പോയില്ലേ?
ആ ഞങ്ങൾക്കെല്ലാം നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിരാന്തെടുത്ത് വന്നു. അതിന് പാട്ട് വന്നപ്പോ
എന്താണ് ആ ചലം എന്തെടുക്കാനാ?
നിങ്ങൾ എന്താ ഹുസൈൻ കൈ?
കോഴിമുട്ട. ആ ചിൽജിലല്ലേ?
കൂടോത്ര.
ഇത്രയും വയസ്സായിട്ട് അയിമല കൈ നോട്ടെ. ഇത് നിങ്ങളെ സ്വന്താ? ഇന്നെ കൊണ്ടാ പിടിപ്പിക്കണേ. നോക്ക്, ഇതാ നോക്ക്, ഇന്നെ കൊണ്ടാ പിടിപ്പിക്കണേ.
ഓ അതിനാല്
ഇതാ
അതുകൊണ്ട് വേറെ എന്തൊക്കെ ഉണ്ട് നമ്മളെ സാധനങ്ങൾ.
കൂടോത്രം കൈ തന്നെ കൊടുത്തേക്ക്.
നിങ്ങൾ പാടിക്കോളി ഒന്ന്. നിങ്ങൾ പാടണം, അപ്പം ഞാൻ വായിച്ചു തരും.
ഹാ, രംഗം കൊഴുത്തു. വരീക്ക്, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, പുറത്തേക്ക് വന്നേക്ക്. നിങ്ങൾ ഇതിലേക്ക് നിക്ക്. എന്നാ പിന്നെ സെറ്റായി.
കരയാൻ പുഴുങ്ങിക്കണത് ഒറിജിനൽ മുട്ടായി.
മന്തി ചോദില്ലേ?
സെലക്ട് ചെയ്തൊരു പാട്ട് പാട്ട് നമ്മൾക്ക് എല്ലാവരും പറ്റിയ
ഏയ്
ഇതിനോട് പറ്റിയൊരു പാട്ട് സെലക്ട് ചെയ്യാൻ.
കരയാനും പറയാനും നല്ല പാട്ടല്ലേ?
അതൊക്കെ നമ്മളെപ്പോഴും പാടും.
ആ എപ്പോഴും പാടണ കിട്ടുള്ളൂ,
അത് പാടിക്കോ.
അതല്ലേ എല്ലാം അറിയുള്ളൂ.
ഇതില്ലേ നമ്മളെ മറ്റേ നമ്മളെ
അതെ അതെ അതെ.
ഏതോ
ഞാലി
ഏതറി ഏ അതറിയോ?
ഏ
ഞാലിക്കോ
അറിയോ? ഒന്ന് പാടിക്കോളൂ.
നാല്. ആ, ശ്രുതി തെറ്റി ഞാനും പാടുക.
പെണ്ണുങ്ങളെ പാട്ടല്ല. യാലി യാലിക്കത്തിട്ട് കസവിന്റെ ആയിട്ടില്ല.
ആയില്ല.
പിന്നെ നിങ്ങൾ ട്രാക്ക് ഓക്കെ.
ആ
ആ.
ആ കയ്യിലുണ്ടാവും.
ഇതൊക്കെ നമ്മള് വീഡിയോയിലിട്ടോ.
ഫസ്റ്റില് ഞാലി അലിക്കത്തിട്ട് ത്രൂ ആയിട്ടാ പോവുക, പിന്നെയാണ് ഞാലി യാലി പാട് ഞാലി അത് രണ്ടോട്ടം. ഞാലി അലിക്കത്തിട്ട് കസവിൻ്റെ തട്ടവുമിട്ട് വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. ആ നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
ഞാലിയലിക്കത്തിട്ട് ഞാലിയലിക്കത്തിട്ട്
ആ ഞാലിയലിക്കത്തിട്ട് കസവിൻ്റെ തട്ടവുമിട്ട്
വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
ആ
നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
പെണ്ണെ നീ പോരുമോ കൽവിൻ്റെ കൊട്ടാരത്തിൽ,
പെണ്ണെ നീ പോരും കൽവെന്ന കൊട്ടാരത്തിൽ
കുടയും ചൂടി പോരുമോ നീ, പട്ട് കുടയും ചൂടി പോരുമോ നീ.
ഞാലിയലിക്കത്തിട്ട് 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 കസവിന്റെ തട്ടവുമിട്ട് വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. ആ വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. ആ നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
നിങ്ങൾ പാടി പാടിയറിയാ.
നിങ്ങൾ പാടണോ? അത് മാന്തിയപ്പ കിട്ടിയില്ല, മാന്തിയപ്പ അത് പോയി.
ലിറിക്സ് നോക്കിയതാ. ആ ബാക്കി പോട്ടെ, ബാക്കി പോട്ടെ.
പാടുന്ന
മധുവർണ്ണ പൂ ആ പാടി നോക്കി
ഇതൊക്കെ നിങ്ങൾ പാടി.
കിട്ടണില്ല.
നിങ്ങൾ റീഡ് ചെയ്ത് പഠിക്കൂലേ?
അല്ല, എനിക്കതാ കാണാതെ അറിയാം. ഇതും കൂടി വായിക്കണ്ടേ?
ഓ, നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം.
അദ്രമാൻക്കാന്ന് ഇരിക്കുന്നത്.
ഓനാട്ടല്ലോ പൈസ അനുസരിച്ച് വരാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ പാടിയത്
വണ്ടി വണ്ടി.
അത് വേറെ ഓനൊക്കെ പാടുന്നേരം ഒച്ച കൂടിയ ആൾക്കാർ നമ്മളാ
നിങ്ങൾ ആ ഓന് ഭയങ്കര ഒച്ച. നിങ്ങൾ പാടി മധുവർണ്ണ
മധുവർണ്ണ പൂവല്ലേ നറുനില പൂമോളല്ലേ മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയും നോളെ ലങ്കി മാറിയും. അതെടുക്കണേ. ലങ്കി മാറിയും നോളെ ലങ്കി മാറിയും നോളെ ലങ്കി മാറിയും നോളെ മധുവർണ്ണ പൂവല്ലേ നറുനില പൂമോളല്ലേ മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയും നോളെ.
വേണ്ട.
ലങ്കി മാറിയുന്നോടെ ലങ്കി മാറിയുന്നോടെ ലങ്കി മാറിയുന്നോടെ ലങ്കി മാറിയുന്നോടെ.
സ്നേഹന് മുട്ട പോരാ. നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ.
നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ.
പൂമാരൻ നിനക്കീതാ വരുന്നു മോളെ മുഹബത്തിൻ കുളിരുമായി ഇതാ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപ്പാതീനേഴിൽ പതിനേഴിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ.
മധുവർണ്ണ
നിങ്ങൾ പോവുക.
കൂടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കീരാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കൂടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കീരാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. ആമീനക്കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നോ, ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്ത് വിരിഞ്ഞിരുന്നോ.
ആമിന കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു.
തിന്നാൻ കൊടുക്കണ്ട,
ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തു വിടർന്നിരുന്നു. കാറ്റേ കാണിക്ക
നീ കൊണ്ട് വന്നാട്ടെ കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ. കാപ്പ് മല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ. ഈ മുട്ട ഒന്ന് നല്ല സ്പീഡ് കിൽക്കണം കേട്ടോ.
എന്നാലേ ഉണ്ണി കലങ്ങി കിട്ടൂലേ.
ആ എന്നാലേ കുഞ്ചി കലങ്ങുള്ളൂ. എന്താ മുട്ട അതിൻ്റെടാ വിണ്ടിക്കണല്ലോ.
ഔ. ആ മൊത്തത്തിൽ ഇത് കൊല്ലങ്ങൾ പഴക്കമുള്ള സാധനല്ലേ.
വിണ്ട വിണ്ടാനി അവൻ ചെണ്ടാനി. എത്ര നേരായി ഓഫാക്കി ഇന്നത്തേക്ക്
പതിനേഴ് മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ്, പതിനെട്ട് മിനിറ്റ്.
ആണോ? ആ പോരെ, എന്നതാ പോരല്ലേ?
നിർത്തിയോ?
ആ മതി, ഇനി നമുക്ക് റൂമിലോട്ടോ മതി.
മതി, നമുക്ക് റൂമിൽ ചെയ്യാം.
അതെ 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 അതെ. സുഹൃത്തുക്കളെ, ഇതോടെ കൂടി kunthrandam ഗാനമേള അവസാനിച്ചിരിക്കുന്നു.
ലാസ്റ്റത്തെ ആക്കിയാളി, ലാസ്റ്റത്തെ ആക്കിയാളി.
മെയിൻ ഗായ ഇനിയുണ്ടോ?
അല്ല,
പ്രിയപ്പെട്ടവരെ,
അങ്ങക്ക് മൈക്കാട് വേറെ ഉണ്ടല്ലോ.
ആകെ കുണ്ഠിതനെ ആ ഇവിടെ
<laughs>
ഹജ്ജിനായി മക്കത്തെത്തും കോടി ജനമുത്തി മടക്കുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കേണമേ. ഹറമിൻ്റെ അകത്തന്നും ഇന്നും അതിർപ്പത്തിലൊളിയുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കേണമേ. ഹജ്ജിനായി മക്കത്തെത്തും കോടി ജനമുത്തി മണക്കുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കേണമേ.
കോടി ജനമുത്തി മണക്കുന്ന ഹജറുൽ
ഹറമിൻ്റെ അകത്തന്നും ഇന്നും അതിർപ്പത്തിലൊളിയുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കേണമേ. വാനം ഭുവിയുടെ കാവലിനല്ല വാനത്തൊളിവാൽ സൃഷ്ടിച്ചുള്ള മലക്കുകളും പ്രധാനികളായ
വാനം ഭൂമിയുടെ കാവലിനല്ല മാനത്തൊളിവാൽ സൃഷ്ടിച്ചുള്ള മലക്കുകളും പ്രധാനികളായ
ജിബ്രീൽ മീകായിൽ ഇസ്രാഫിൽ അസ്രായിൽ മണത്തുള്ള സുരപുരി മുത്ത് കാണുവാനെത്തിക്കേണമേ. ഹറമിൻ്റെ അകത്തന്നും ഇന്നും അതിർപ്പത്തിലൊളിയുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കേണമേ. ഹജ്ജിനായി മക്കത്തെത്തും കോടി ജനമുത്തി മണക്കുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കേണമേ. ഹറമിൻ്റെ അകത്തന്നും ഇന്നും അതിർപ്പത്തിലൊളിയുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കേണമേ.
ബദറും
ബദറും ഹന്തക് ഉഹദ് ഹുനൈൻ ബഅദ സഫ മർവ ഹിറമീന ബദറുൽ ഹുദാ നബി റൗള മദീന.
ബദറും ഹംദക് ഉഹദ് ഹുദൈനി ബഅദ സഫ മർവാ ഹിറമീന ബദർ ഹുദാ നബി റൗള മദീന.
കാൺമാനായി ജനം എത്തിച്ചേരും പതിമക്കത്താക്കുതിൻ്റെ തിരുമണി മകുടം കാണുവാനെത്തിക്കേണമേ. ഹറമിൻ്റെ അകത്തന്നും ഇന്നും അതിർപ്പത്തിൽ ഒളിയുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കേണമേ. ഹജ്ജിനായി മക്കത്തെത്തും കോടി ജനമുത്തി മണക്കുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കേണമേ. ഹറമിൻ്റെ അകത്തന്നും ഇന്നും അതിർപ്പത്തിൽ ഒളിയുന്ന ഹജറുൽ അസ്വദ് കാണു എത്തിക്കേണമേ.
എന്താ ശരി, നല്ല
അടിപൊളി സാധനമാണ്.
അത് അവസാനം മൂപ്പരൊന്ന് കേറ്റിയതാ.
സാധനം.
പക്ഷെ സാധനം സാധനം നല്ല കേട്ടോ.
നല്ല ഞാൻ
കഴിഞ്ഞോ?
പിന്നെ ആ പോരെ.
ആ യെസ്.
ഇങ്ങോട്ട് വിവരം വന്നില്ലേനോ പോരെ.
അപ്പം kunthrandam ഗാനമേള ഇന്നത്തത് ഇവിടെ അവസാനിക്കുകയാണ്.
അധികമായാലേ
അമൃതം വശം. സത്യം പറഞ്ഞ മഴ പെയ്ത് തോർന്ന സുഖം കേട്ടോ.
ഇപ്പൊ ഒരു ക്ഷീണവും മാറി.
ഇതുവരെ നമ്മെ ആനന്ദ കൊടുമുടിയിലെത്തിച്ച കുട്ടിക്കാക്കും അതേപോലെ ഹുസൈൻ കാക്കും ഇടയ്ക്ക് വന്നു പോയ മൊയ്തീൻ കുട്ടിക്കാക്കും കുന്ത്രാണ്ടത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
സമതുക്ക എന്തോ വാങ്ങിത്തരാറുണ്ട്. സംസാരിച്ചു സംസാരിച്ചു
അപ്പൊ ഓക്കെ ബൈ. വേണ്ട, ഇത് നമുക്ക് ഇതിലിടാനുള്ളതാ.
അതിനിടയിൽ സംസാ ഇതില്.